തിരുവനന്തപുരം സിറ്റിക്കകത്ത് ആദ്യമായിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Unlimited മന്തിയുടെ കൂടെ ലൈം ജ്യൂസും ഒരു റോബസ്റ്റ് പഴവും മയണൈസും ടൊമാറ്റോ കറിയും കൊണ്ടുവന്ന ഒരു കട. അതും ദിവസവും ആയിരത്തി അഞ്ഞൂറിന് മുകളിലാണ് മന്തികൾ ഇവിടെ വിറ്റ് പോകുന്നത്. ഒരാൾ കഴിച്ച് എണീക്കേണ്ട താമസം അടുത്ത ആൾക്ക് കഴിക്കാനിരിക്കാൻ അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഇവിടെ ചിക്കൻ മന്തിയും ബീഫ് മന്തിയും ഉണ്ട്. ഞാൻ മേടിച്ച ചിക്കൻ മന്തിയാണ്. ഒരു ക്വാർട്ടർ പീസ് ചിക്കനാണ് ഇതിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ കിളി പറന്നുപോയി. ചിക്കൻ ആയാലും റൈസ് ആയാലും ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതേപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയായിരുന്നു. എന്തുകൊണ്ടും കൊടുക്കുന്ന കാശിന് നീതി പുലർത്തുന്ന ഒരു മന്തിയാണിത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Unlimited ബീഫ് മന്തി ഉണ്ട് ഇവിടെ. മറ്റെവിടെയും ഇതുപോലെ വിലക്കുറവിൽ Unlimited മന്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഇങ്ങേ അറ്റം വരെ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുകയാണ്.
നയൻറ്റി നയൻ റുപ്പീസിന് ചിക്കൻ മന്തി വേറെങ്ങും പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് അറിയത്തില്ല.
ഇവിടെ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Unlimited മന്തി കഴിക്കാം. ആ, നല്ല ടേസ്റ്റാണ്.
ഇവിടെ എങ്ങും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Unlimited മന്തി ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ സൂപ്പറാണ്.
വർത്താണ് ബ്രോ, ഇത് നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ വർത്താണ്.
റൈസ് Unlimited ആയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും മേടിച്ചു കേട്ടോ. നൂറ് രൂപ പോക്കറ്റിലുള്ള ഏതൊരു വ്യക്തിക്കും സന്തോഷത്തോടുകൂടി ഒരു മന്തി കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകാം. Location വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഇടപ്പഴിഞ്ഞിയിലുള്ള മലബാർ ഹോട്ടൽ.